Hello, നമസ്കാരം. എൻ്റെ പേര് ഷാജി എന്നാണ്, സ്ഥലം പാലക്കാട്. അപ്പോൾ ഞാനൊരു അറിയിപ്പായിട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മളൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ വീഡിയോ. അതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ സ്ഥലം എവിടെയാണോ, ഒറിജിനൽ വീഡിയോ എടുത്ത ആളെയൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോൾ അപ്പോൾ മാക്സിമം ഈ കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് എല്ലാവരും ഒന്ന് കൊടുക്കണം.
100K ആണ് കേട്ടാ.
മാക്സിമം എല്ലാവരും ഒന്ന് കൊടുക്കണം അല്ലേ മാമേ?
പിന്നെ എല്ലാവരും കൊടുക്കണം, അതിനെ സഹായിക്കണം.
എല്ലാവരും ഒന്ന് എല്ലാവരും സഹായിക്കണം.
അതെ അതെ, നമുക്ക് അതെ അതെ.
ആ പറഞ്ഞോ, അപ്പോൾ പറഞ്ഞോ, അമ്മ പറഞ്ഞോ.
ആ ആ എന്തായാലും നമുക്ക് ആകണത് ഈ കുട്ടിക്കൊരു എന്തെങ്കിലും ഒന്ന് എല്ലാവരും ഈ ലൈവിൽ വരുന്നവർ എല്ലാവരും ഒന്ന് സഹായിക്കുക.
സഹായിക്കണം.
ആ ആ
അപ്പോൾ ഈ ഒറിജിനൽ വീഡിയോ എടുത്ത ആളെ എനിക്കറിയില്ല.
ആ
എനിക്ക് ആ കുട്ടിയുടെ പേരെന്താണോ സ്ഥലം എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവർക്കും പറ്റാവുന്ന സഹായം ഈ കുട്ടിക്ക് കൊടുക്കുക.
ആ അതെ അതന്നെ.
ഞാൻ എൻ്റെ നമ്പർ ഞാൻ അവിടെ താഴത്ത് കൊടുക്കാം.
ആ
അതിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒറിജിനൽ വീഡിയോ എടുത്ത ആളൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെ ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ അറിയിക്കണം കേട്ടോ. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്, വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ കുട്ടിയെ ഒന്ന് മാക്സിമം സഹായിക്കാൻ താല്പര്യമുള്ളവരൊന്ന് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ.
അതെ അതെ, എല്ലാവർക്കും ഒരു സ്നേഹം.
എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ.
അതെ അതെ, എല്ലാവർക്കും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ
അമ്മാമേ, ആ കൊച്ചിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒന്ന് പറയണേ.
ആ അതെ അതെ.
പറ്റാവുന്ന സഹായം.
എല്ലാവരും ഒന്ന് സഹായിക്കുക മോളിനെ.
ആ ആ ആ മോളൊന്ന് സഹായിക്കുക.
ആ അത് അവർക്ക് നമുക്ക് അറിയില്ലല്ലോ എവിടെയാ വീടും നാടും ഒന്നും.
ആ അറിയില്ല. അപ്പം നമ്മളെല്ലാവരും, അതായത് ഇൻസ്റ്റയിൽ എല്ലാവരും ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ട്.
ആ ആ അതന്നെ. ആ അതെ അതെ.
അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടാണ്, ഒന്നും ആവുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ ആ ആ അതെ അതെ.
പക്ഷെ ആ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാക്സിമം എല്ലാവരും അവർ ഇഷ്ടമുള്ള സഹായം എല്ലാവരും കൊടുക്കണം.
എല്ലാവരും ഒന്ന് ആ നമുക്ക്
ഈ ഒറിജിനൽ വീഡിയോ എടുത്ത ആളും ആ കുട്ടിയുടെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് സ്നേഹം, എല്ലാവർക്കും ഒരുപാട് സ്നേഹം.
എല്ലാവർക്കും സ്നേഹം. അതെ.